Hi, welcome to Angel Wardrobe. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ സാരിയുമായിട്ടാണ്. വിത്ത് ബ്ലൗസ് ആണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കേൾക്കണം. ഒരു മിനിറ്റ് 1.5 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ വീഡിയോ. അത് നമ്മൾ ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ട്. ഇതൊരു ഗ്രേ കലർന്ന ബ്ലാക്ക് ആണ് കേട്ടോ. ഗ്രേ കലർന്ന ഇത് പല്ലു പോർഷൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. രണ്ട് സൈഡിലും സിൽവർ കളറിലെ ബോർഡർ ഉണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോഡി ഫുള്ള് ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് ഇതേപോലെ ഒരു ബ്ലാക്കും ഗ്രേയും കൂടെ വരുന്ന കോമ്പിനേഷൻ ആണ്. ഇനി ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നത് ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്ക്. അപ്പൊ ആ ഒരു പ്ലെയിൻ ബ്ലാക്കും പിന്നെ അതുകൂടെ അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കേ അതിന്റെ ഭംഗി എങ്ങനെയാണെന്ന്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. 699 മാത്രമേ ഉള്ളൂ പ്രൈസ് കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയാണ്. ആ ഒരു പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസും ഇതും കൂടി പെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമാണ്. റെഡി സ്റ്റോക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് തന്നെയാണ് കോട്ടൺ. ആ കോട്ടൺ ആകുമ്പോൾ തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് വെച്ച് അതേപോലെ ഇരിക്കും. ബ്ലാക്കും ഗ്രേയും ആ ഒരു സിൽവറും കൂടെ വരുന്ന കോമ്പിനേഷൻ നല്ല പൊളിയാണ്. അതും 699. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പ് ചെയ്യുക. ബൈ.